FILM GARAGE ഇന്റെ ഏറ്റവും പുതിയ Neru ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകളിലേക്കും സിനിമയുടെ ഏറ്റവും പുതിയ നേട്ടങ്ങളുടെ അപ്ഡേറ്റുകളിലേക്കും എല്ലാ മാന്യ സിനിമാ പ്രേമികൾക്കും സ്വാഗതം. ലാലേട്ടനെ നായകനാക്കി ജീത്തു ജോസഫ് സംവിധാനം ചെയ്ത തിയേറ്ററുകളിലെ വൻ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത Neru എന്ന സിനിമ കൃത്യം ഇരുപത് ദിവസങ്ങൾ പിന്നിടുമ്പോൾ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ ഇപ്പോഴത്തെ എൺപത്തിരണ്ട് കോടി രൂപയ്ക്ക് മുകളിലേക്ക് എത്തപ്പെട്ടിരിക്കുകയാണ്. എൺപത്തിരണ്ട് കോടി ഇരുപത് ലക്ഷത്തിന് മുകളിലേക്കാണ് സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ ഇരുപത് ദിവസങ്ങൾ കൊണ്ട് എത്തപ്പെട്ടിരിക്കുന്നത്. വേൾഡ് വൈഡ് കളക്ഷനോടൊപ്പം തന്നെ പ്രതീക്ഷിച്ചതുപോലെ കേരള കളക്ഷനും നാൽപ്പത്തിയഞ്ച് കോടി രൂപയ്ക്ക് മുകളിലേക്ക് എത്തപ്പെട്ടിരിക്കുകയാണ്. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന വർഷം രണ്ടായിരത്തി പതിനെട്ടിനും ആർ ഡി എക്സിനും ശേഷം നാൽപ്പത്തിയഞ്ച് കോടി കേരള ബോക്സ് ഓഫീസിൽ കടക്കുന്ന മൂന്നാമത്തെ മലയാളം സിനിമയായിട്ട് Neru മാറിയിരിക്കുകയാണ്. ഇന്ന് സിനിമയുടെ പല നേട്ടങ്ങളുടെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. അതിൽ ആദ്യത്തെ അപ്ഡേറ്റിലേക്ക് വരികയാണെങ്കിൽ ഓസ്ട്രേലിയൻ ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുക്കുന്ന രണ്ടാമത്തെ മലയാളം സിനിമയായിട്ട് ലാലേട്ടന്റെ Neru എന്ന low budget court room drama cinema മാറിയിരിക്കുകയാണ്. ഒന്നാം സ്ഥാനത്ത് കഴിഞ്ഞ വർഷത്തിലെ ഇൻഡസ്ട്രി വിജയ നേട്ടം കൈവരിച്ച രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമയാണ്. നാല് ലക്ഷത്തി മുപ്പത്തി ആറായിരം ഓസ്ട്രേലിയൻ ഡോളേഴ്സ് ആയിരുന്നു സിനിമയുടെ കളക്ഷൻ. രണ്ടാം സ്ഥാനത്ത് ഇപ്പോഴത്തെ Neru എത്തപ്പെട്ടിരിക്കുകയാണ്. രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരം ഓസ്ട്രേലിയൻ ഡോളേഴ്സ് നേടിയെടുത്ത ലാലേട്ടന്റെ മകൻ പ്രണവിന്റെ ഹൃദയം എന്ന സിനിമയുടെ കളക്ഷൻ മറികടന്നാണ് രണ്ടാം സ്ഥാനത്തേക്ക് Neru എത്തപ്പെട്ടിരിക്കുന്നത്. ലിമിറ്റഡ് റിലീസുമായിട്ട് തിയേറ്ററുകളിലേക്ക് എത്തിയ സിനിമ കൂടിയാണ് Neru. എന്തായാലും അവിടെ മികച്ചൊരു കളക്ഷൻ നേടിയെടുത്തിരിക്കുകയാണ്. ഓസ്ട്രേലിയയിലെ ഹൃദയത്തെയാണെങ്കിൽ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിലെ Kurup ഇനെയും KannurSquad ഇനെയുമാണ് Neru എന്ന സിനിമ മറികടന്നിരിക്കുന്നത്. Dulquer ഇന്റെ പാൻ ഇന്ത്യൻ സിനിമ കൂടിയായ Kurup എന്ന പോസിറ്റീവ് അഭിപ്രായങ്ങൾ ലഭ്യമായ സിനിമ എൺപത്തിയൊന്ന് കോടിയായിരുന്നു ഫൈനൽ വേൾഡ് വൈഡ് കളക്ഷൻ നേടിയെടുത്തത്. അതേസമയം കഴിഞ്ഞ വർഷം തിയേറ്ററുകളിലേക്ക് എത്തിയ മെഗാസ്റ്റാർ Mammootty യുടെ സിനിമയാണ് KannurSquad. എൺപത്തിരണ്ട് കോടി ഫൈനൽ കളക്ഷൻ നേടിയെടുത്ത സിനിമയുടെയും ഫൈനൽ കളക്ഷൻ ഇപ്പോഴത്തെ Neru മറികടന്നിരിക്കുകയാണ്. അങ്ങനെ Mammootty യുടെ ബിഗ് ബഡ്ജറ്റ് സിനിമയായ KannurSquad എന്തൊക്കെ നേടിയോ അതെല്ലാം തന്നെ Neru മറികടന്നിരിക്കുകയാണ്. നേരത്തെ ആദ്യ ദിവസം KannurSquad നേടിയെടുത്തതിനേക്കാൾ കൂടുതൽ കളക്ഷൻ Neru നേടിയെടുത്തിരുന്നു. പിന്നാലെ KannurSquad Kerala final collection മറികടന്ന ലാലേട്ടന്റെ Neru എന്ന സിനിമ ഇപ്പോഴത്തെ ഫൈനൽ വേൾഡ് വൈഡ് കളക്ഷൻ മറികടന്ന് ഇപ്പോഴത്തെ രണ്ടായിരത്തി പതിനെട്ടിനും ആർ ഡി എക്സിനും ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന വർഷം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുത്ത മലയാളം സിനിമയായിട്ട് മാറിയിരിക്കുകയാണ്. എല്ലാ അർത്ഥത്തിലും ഒരു ലോ ബഡ്ജറ്റ് സിനിമയുടെ വലിയ നേട്ടമാണ് Neru നേടിയെടുത്തത് എന്ന കാര്യത്തിൽ സംശയമില്ല. KannurSquad ഇന്റെ final Kerala world wide collection മറികടന്നതോടെ ഇനി കൂടുതൽ പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത് മെഗാസ്റ്റാർ Mammootty യുടെ career best Kerala world wide collection നേടിയെടുത്ത BheeshmaParvam ത്തിന്റെ ഫൈനൽ കളക്ഷൻ എല്ലാം തന്നെ Neru മറികടക്കുമോ ഇല്ലയോ എന്നറിയാനായിട്ടാണ്. ഒരുപക്ഷെ നിങ്ങൾ തന്നെ കണ്ടിരിക്കും, ലാലേട്ടന്റെ മോശം സമയത്തെല്ലാം തന്നെ ട്രാക്കിംഗ് കളക്ഷൻ സിസ്റ്റം വന്നതുകൊണ്ട് ലാലേട്ടന്റെ സിനിമകൾക്കൊന്നും തന്നെ ഇനി പഴയതുപോലെ അൻപത് കോടി കളക്ഷൻ നേടിയെടുക്കാൻ കഴിയില്ല, നൂറ് കോടി നേടിയെടുക്കാൻ കഴിയില്ല എന്നൊരു കമന്റ്. ഇപ്പോഴത്തെ അതേ മമ്മൂക്ക ആരാധകർ നടത്തുന്ന പ്രമുഖ ട്രാക്കിംഗ് പേജിലൂടെ തന്നെ Mammootty യുടെ BheeshmaParvam ത്തിന്റെ ആണെങ്കിലും KannurSquad ഇന്റെ ആണെങ്കിലും ഫൈനൽ കേരള ട്രാക്കിംഗ് കളക്ഷൻ നേരെ മറികടന്നിരിക്കുകയാണ്. ഭീഷ്മയുടെ ഫൈനൽ ട്രാക്കിംഗ് കളക്ഷൻ ഇരുപത്തി ഒൻപത് കോടി അറുപത്തിയൊന്ന് ലക്ഷമാണെങ്കിൽ നേരിന്റേത് മുപ്പത്തിനാല് കോടിയിലേക്ക് അടുക്കുകയാണ്. ഇതോടെ BheeshmaParvam എന്ന സിനിമയുടെ ഫൈനൽ കേരള കളക്ഷൻ തള്ളാണോ തള്ളല്ലേ എന്നൊരു ചർച്ചയെല്ലാം തന്നെ കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ സോഷ്യൽ മീഡിയയിൽ നടക്കുകയുണ്ടായി. എങ്ങനെ നോക്കിയാലും ഒരു low budget court room drama cinema കൂടിയായ ലാലേട്ടന്റെ Neru ആ സിനിമ നേടിയെടുക്കേണ്ട എല്ലാ നേട്ടങ്ങളും അതിന്റെ ഇരട്ടിക്ക് മുകളിലെല്ലാം തന്നെ നേടിയെടുത്തിട്ടുണ്ട്.
നമുക്ക് കാത്തിരിക്കാം നേരിന്റെ ഫൈനൽ കളക്ഷൻ എത്രയാണെന്ന് അറിയാനായിട്ട്. കൂടുതൽ ഇതുപോലുള്ള വീഡിയോകൾ കേട്ട് പ്രേക്ഷകർ കാത്തിരിക്കൂ.